ഷൊർണൂർ നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർ രാജിവെച്ച സംഭവത്തിൽ പ്രതികരണവുമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. സി പി എം ജോലി വാഗ്ദാനം ചെയ്ത് കൗൺസിലറെ ചാക്കിട്ട് പിടിച്ചതാണെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഷൊർണൂർ നഗരസഭയിലെ മുപ്പത്തിയൊന്നാം വാർഡ് കോൺഗ്രസ് കൗൺസിലർ സി സന്ധ്യ രാജിവെച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കോൺഗ്രസ് നടപടി സ്വീകരിക്കാത്തതിലും V K Sreekandan M P അവഗണിക്കുന്നുവെന്ന് ആരോപിച്ചുമായിരുന്നു രാജി. ഇതിനെതിരെ പ്രതികരണവുമായാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നത്. ജോലി വാഗ്ദാനം ചെയ്ത സി പി എം സന്ധ്യയെ ചാക്കിട്ട് പിടിക്കുകയായിരുന്നുവെന്നും ആ ചാക്കിൽ സന്ധ്യ വീണുപോയെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. നാളിതുവരെ വാർഡിലെ ആവശ്യങ്ങൾ പറഞ്ഞ് എം പിക്ക് രേഖാമൂലം ഒരു കത്തുപോലും സന്ധ്യ നൽകിയിട്ടില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
ഈ രാജിവെച്ച കൗൺസിലർ പത്ത് വർഷത്തോളം കോൺഗ്രസിൻ്റെ ഔദാര്യത്തിൽ നഗരസഭയിൽ കൗൺസിലർ പദവി അലങ്കരിക്കുകയും പത്ത് വർഷത്തോളം തനിക്ക് ലഭിക്കാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും പറ്റിയ ആളുമാണ് ഇന്നലെ രാജിവെച്ച കൗൺസിലർ. ഇതിൻ്റെ പിന്നിൽ സി പി എമ്മിൻ്റെ കപട രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇരയായി ഈ കൗൺസിലർ എന്നുള്ളതാണ് ആദ്യമായി ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അവർ ഒരു രാജിക്ക് ആധാരമായി ഉന്നയിച്ച വിഷയങ്ങൾ പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവും അതുപോലെ തന്നെ palakkad ഇൻ്റെ ബഹുമാനപ്പെട്ട എം പി വി കെ ശ്രീകണ്ഠൻ്റെ നിലപാടുള്ള ഒരു വിരോധമൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാജി വാർത്ത അറിയിച്ചത്. എന്നാൽ palakkad എം പി ഈ കാര്യത്തിൽ, വികസനത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് പ്രത്യേക രാഷ്ട്രീയ താല്പര്യങ്ങളോ മറ്റോ നോക്കിയല്ല palakkad പാർലമെന്റ് മണ്ഡലത്തിൽ വികസനം നടത്തുന്നത്. നമുക്കറിയാം, ഷൊർണൂർ നഗരസഭ ഭരിക്കുന്നത് സി പി എം ആണ്. അതുപോലെ തന്നെ വിവിധ പഞ്ചായത്തുകളും വിവിധ വാർഡുകളും ഒക്കെ ഉൾപ്പെടുത്തി എം പി വികസനത്തിൻ്റെ പ്രഖ്യാപനം നടത്തുമ്പോൾ, അല്ലെങ്കിൽ വികസനം നടത്തുമ്പോൾ എം പി നൽകിയ ഹൈമാസ്റ്റ് ലൈറ്റിൽ തൻ്റെ വാർഡിലേക്ക് ഹൈമാസ്റ്റ് ലൈറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും എം പിയെ കുറിച്ച് നടത്തിയ ആരോപണം. എന്നാൽ രേഖാമൂലം എം പിയോട് തനിക്ക് അല്ലെങ്കിൽ തൻ്റെ വാർഡിലേക്ക് വികസന പ്രവർത്തനങ്ങൾ ആവശ്യമാണ് എന്ന് പറഞ്ഞ് ഒരു കത്ത് പോലും കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാന വസ്തുത. ഈ പാർട്ടിയുമായി അകന്ന് സി പി എമ്മുമായി ഒരു അന്തർധാര ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഞങ്ങൾക്ക് പത്രദൃശ്യമാധ്യമങ്ങളോട് തുറന്നു പറയാൻ യാതൊരു മടിയുമില്ല. ഇവർ അവിടെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരോട് പരസ്പരം ഒരു പോരടിക്കുന്ന ഒരു നയവും സമീപനവുമാണ് സ്വീകരിച്ചിരുന്നത് സ്വീകരിച്ചിരുന്നത്. അതിൽ നമ്മുടെ പാർട്ടി പ്രവർത്തകർക്കെല്ലാം തന്നെ വളരെ അമർഷമുണ്ടായിരുന്നു. ആ അമർഷം അവർ പാർട്ടി നേതൃത്വം അറിയിക്കുകയും പലതവണ നമ്മളത് പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് അവരെല്ലാം പ്രവർത്തകരെ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകണം എന്നെല്ലാം പറഞ്ഞതാണ്. പിന്നെ രാജിയുടെ കാര്യങ്ങൾ എല്ലാം തന്നെ അവർ കഴിഞ്ഞ ദിവസം ഒരു ഒരു പത്ര ചാനലിൻ്റെ ആൾ ഫോണിൽ ചോദിച്ചപ്പോൾ എല്ലാ വിവരങ്ങളും പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ജില്ലയിലെ ഒരു മുതിർന്ന നേതാവ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു കൗൺസിലർ കോൺഗ്രസിൽ നിന്ന് കൂറുമാറിയപ്പോൾ ഒപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നു. ഏട്ടൻ എന്നെ പല പ്രാവശ്യം വിളിച്ചു, ഞാൻ ജോലി തരാം, ബാങ്കിൽ നിനക്ക് ജോലി തരാം, നീ മാറിക്കോ, ഒരു വിഷയമില്ല എന്ന് പറഞ്ഞെന്നുള്ള അവരെന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ അവർക്ക് സി പി എം ജോലി വാഗ്ദാനം ചെയ്ത് പ്രലോഭനങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ ചാക്കിട്ട് പിടിക്കുന്ന ഒരു സമീപനം സി സി പി എം സ്വീകരിച്ചപ്പോൾ അവരാ ചാക്കിൽ അറിയാതെ വീണുപോയി എന്നുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സി പി എമ്മിന്റെ കപട രാഷ്ട്രീയത്തിന്റെ ഇരയാണ് കൗൺസിലറെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ഷൊർണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കളായ T K Basheer, K Krishnakumar, V K Sreekrishnan, T Y Shihabuddin, Vijayaprakash Shankar തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണത്തിനൊരുങ്ങാം കനിഹയ്ക്കൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. കനിഹ വെഡിംഗ് സെന്റർ, കനിഹ വെഡിംഗ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.